സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തള്ളയാനയ്ക്കൊപ്പം തീറ്റ തേടി ജനവാസ കേന്ദ്രത്തിലെത്തിയ കുട്ടിയാന സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലെ കിണറ്റിൽ വീണു. മൂത്തേടം ചോളമുണ്ട താന്നിപ്പൊട്ടി ബാപ്പുട്ടിയുടെ വീടിന് പുറകുവശത്തെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. ഞായറാഴ്ച പുലർച്ചെ നാലോടെയാണ് സംഭവം.
ആ മൂടുകൊണ്ടൊന്ന് തട്ടിക്കൊടുക്കണം. ആ ബേക്കട്ട് ബേക്കട്ട് ബേക്കട്ട്. അടാ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ അങ്ങനെ തന്നെ വിട്ടാണ്. ആ വരണടാ.
ഭൂമി നിരപ്പോളം മാത്രം റിങ്ങുള്ള കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള തള്ളയാനയുടെ ശ്രമം കണ്ട ടാപ്പിംഗ് തൊഴിലാളികളാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് കരുളായി റേഞ്ചിലെ വനപാലകരും സ്ഥലത്തെത്തി. മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുമ്പോൾ ആക്രമണ സ്വഭാവത്തോടെ തള്ളയാനയും അരികിലുണ്ടായിരുന്നു. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ആട്ടി അകറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മുകളിലെ റിങ് അടർത്തി മാറ്റി രാവിലെ ആറരയോടെ കുട്ടിയാനയെ മുകളിലെത്തിച്ചു. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.